Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ബുധനാഴ്ച പാതി നോയമ്പായിരുന്നല്ലോ. എന്നാൽ പിന്നെ ഇണ്ടേറിയപ്പം ഉണ്ടാക്കാൻ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളിവിടെ തൃശ്ശൂർക്കാർ പാതി നോയമ്പിന് ഇണ്ടേറിയപ്പം ഉണ്ടാക്കും കേട്ടോ. അമ്മമാരും ആൻറ്റിമാരും പലരൊക്കെ ഉണ്ടാക്കണതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇവിടെ അമ്മയോട് ചോദിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം നാളികേരം നന്നായി കുനുകുനുന്ന അരിഞ്ഞെടുത്തും ചുവന്നുള്ളി അരിഞ്ഞതും ഒക്കെ എടുത്ത് നാളികേരം നന്നായി അങ്ങോട്ട് മൂപ്പിക്കുക. കൂടെ ചുവന്നുള്ളിയും പിന്നെ വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ടു ആദ്യം. അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. പിന്നെ ഉഴുന്ന് തലേദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടിരുന്നേ. അത് കഴുകിയെടുത്ത് മിക്സി ജാറിലിട്ട് നാളികേരം, ജീരകം, വെളുത്തുള്ളി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെന്താ കുറച്ച് അരിപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പും മറക്കല്ലേ. അപ്പോൾ ഇതൊക്കെ ഇട്ട് നന്നായി അങ്ങോട്ട് അടിച്ചെടുക്കണം കേട്ടോ. ജാറിൽ ആദ്യം ഇട്ട അടിച്ചപ്പോൾ മഞ്ഞപ്പൊടി ഇടാൻ മറന്നു കേട്ടോ. പിന്നെ രണ്ടാമത് അടിക്കണേൽ മഞ്ഞപ്പൊടി ചേർക്കാണ് കേട്ടോ ചെയ്തത്. ഇതൊരു കുഞ്ഞു വീഡിയോയാണേ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതൊക്കെ വലിയ പാടാണെന്നാണ് ഞാനും കരുതിയത് കേട്ടോ ഇന്റേറിയപ്പം ഉണ്ടാക്കൽ. പക്ഷേ ഇത് നല്ല സിമ്പിളാണേ. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയത് നല്ല കട്ടിക്ക് അങ്ങ് പരത്തിയില്ല. അപ്പോൾ കൂട്ടുകാരുണ്ടാക്കുമ്പോൾ നല്ല കനത്തിൽ പരത്തണേ. ഒന്നും നമുക്കറിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നേക്കാൾ നല്ലതല്ലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് അല്ലേ? ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. പക്ഷേ ഇത് കനം കുറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ടേസ്റ്റിനും യാതൊരു കുറവുണ്ടായിരുന്നില്ല, സൂപ്പറായിരുന്നേ. ഇപ്പോൾ എസ് എസ് എൽ സി എക്സാമും മറ്റു കുട്ടികളുടെ എക്സാമൊക്കെ നടക്കുകയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും നന്നായി എക്സാം എഴുതാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നല്ലൊരു വിജയം കൈവരട്ടെ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്റേറിയപ്പം മുറിച്ച് കഴിച്ചു കേട്ടോ. ആദ്യം ഉണ്ടാക്കിയത് കനം കുറവായത് കൊണ്ട് തന്നെ ഏറ്റവും അവസാനം ഉണ്ടാക്കിയത് നന്നായി കനത്ത് തന്നെ കോരി വീഴ്ത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ മിന്നു ഫാമിലിയെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.